Thanks കാർഡില് വിജയണ്ണന്റെ പേരെഴുതി കാണിക്കുന്നുണ്ട്. അധിക പടങ്ങളിലും അങ്ങനെ കാണാറില്ല മലയാളം പടങ്ങളില്.
എന്തായാലും അതൊക്കെ കണ്ടപ്പോ മനസ്സ് ഭയങ്കര ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽക്കാൻ കാരണം എന്റെ വിജയണ്ണൻ കാരണമാണ് ഞാൻ ബെപ്പെ വരെ എത്തിപ്പെട്ടത്. അതിന് ഞാൻ എന്റെ വിജയണ്ണനും എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ ദിലീപേട്ടന് ഒരുപാട് സന്തോഷമുണ്ട്.
ദിലീപേട്ടന്റെ സ്നേഹം എങ്ങനെയുണ്ടായിരുന്നു? ദിലീപേട്ടൻ എങ്ങനെയാണ്?
ദിലീപേട്ടൻ തോളിൽ കൈയിട്ടു എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ആ കൈ ഇങ്ങനെ എന്റെ വിജയണ്ണൻ കൈയിട്ട പോലെ എന്റെ നമ്മുടെ ജനപ്രിയ നായകൻ തോളിൽ കൈയിട്ടു. ഒരുപാട് ഹാപ്പി. അതുകൊണ്ടാണ് ഞാനിന്നിതാ
ഓ, ഇത് എവിടുന്ന്
പടം അടിപൊളി, ബെപ്പ അടിപൊളി. ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവാണ്, കംബാക്ക് ആണ്.
ഓ, മുന്നിൽ വിജയ അല്ലേ?
ആ, ഇത് വിജയണ്ണൻ.
ആ, ബാക്കില് ദിലീപേട്ടൻ.
ആ, നമ്മുടെ തോളിൽ കൈയിട്ട് എല്ലാവരും നമ്മളെ രക്ഷിച്ചു. ഇങ്ങനെ നിൽക്കാൻ കാരണം വിജയണ്ണനെ കണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോ പിന്നെ പടത്തിന്റെ ക്രൂ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഡയറക്ടർ, അസോസിയേറ്റ്, അതുപോലെ പ്രശാന്ത് ഏട്ടൻ. എന്തായാലും ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ് ഞാൻ പറയുന്ന പോലെ ചോർന്നൊലിക്കണ ഓലം പേരിന് താഴെ സങ്കടപ്പെട്ട് ചുമരിന്റെ അരി കണ്ണ് കലങ്ങാനിരിക്കണ സങ്കടമല്ല, ഭക്ഷണം കഴിക്കും ഉപ്പിലിട്ട മാങ്ങ മുളക് പൊടി ചലിക്കുക, താജ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആലോചിക്കുക തന്നെ വേണം. ഈ നാലാം ക്ലാസ് ഇവിടം വരെ എത്തി. ഇത്രയും വലിയൊരു ക്രൂവിന്റെ ലാലേട്ടൻ, ദിലീപേട്ടൻ, വിനീതേട്ടൻ, ധ്യാനേട്ടൻ, ഇത്രയും വലിയ ബെപ്പ എന്നൊരു മൂവിയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ പറ്റി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ സീന് ലെങ്ത് ആയതുകൊണ്ട് കട്ടായതാണ്. അത് ഉടൻ തന്നെ യൂട്യൂബിൽ വരും. ഇത്രയും വലിയ എല്ലാ ടീമും ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി ഞാനിന്ന് ഒരുപാട് ഹാപ്പി.
100 കോടി ക്ലബ്ബ് കേറുവോ?
കേറും. ആ ദിലീപേട്ട ഒരുപാട് സന്തോഷം, എന്തായാലും ഒരുപാട് ഹാപ്പി. അപ്പൊ എല്ലാവരും ബെപ്പ കാണുക, വിജയിപ്പിക്കുക. മാസ് പടമാണ്, ഫാമിലി ആയിട്ട് എല്ലാവരും ക്രിസ്മസിന് തകർ.
അടിപൊളിയാണ്, അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമായി.
തിയേറ്ററിൽ എത്രത്തോളം നമുക്ക് ഇതാ, കാരണം ഒരു അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു അഴിഞ്ഞാട്ടത്തിന് മുകളിലൊക്കെ എന്തെങ്കിലും അഴിഞ്ഞാട്ടം ഉണ്ടാവും.
ഇതിനേക്കാൾ അപ്പുറത്തേക്ക് ഇനി തിരിച്ചു വരും, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് വരാൻ കിടക്കുക.
ഇനി വരാൻ കിടക്കണുള്ളൂ.
ചേട്ടാ, ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ സാധാരണക്കാരും ആഗ്രഹിക്കുന്നുണ്ട് ദിലീപേട്ടൻ തിരിച്ചു. ആ ദിലീപേട്ടൻ നമുക്ക് കിട്ടി. ഇനി നല്ല നല്ല സിനിമകൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
തിരിച്ചു വന്നു. കാരണം എല്ലാവർക്കും മനസ്സിലായി ദിലീപേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി.
കോടതി വെറുതെ വിട്ട ഒരാളെ.
ശിക്ഷിച്ചെല്ലാം വെറുതെ വിട്ടു. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല നല്ല സിനിമകൾ നമുക്ക് മീശമാധവൻ പോലുള്ള സിനിമകൾ പ്രതീക്ഷിക്കാം.
നല്ല നല്ല സിനിമകൾ വരും എന്തായാലും.
പിന്നെ ലാലേട്ടൻ രണ്ടുപേരും ഗംഭീരം.
പടത്തിലെ കലാഭവൻ DJ song ഉണ്ട്, ആ സോന സോന.
ആ DJ ഒക്കെ പൊളിച്ചിറക്കിയില്ലേ? അത് ബാക്ക്ഗ്രൗണ്ട് മൊത്തത്തിൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരുന്നു. നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ത്രില്ലിംഗ് സംഭവം തന്നെയായിരുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടായിരുന്നത്.
പിന്നെ വിനീത് ശ്രീനിവാസൻ വേറെ ലെവലാട്ടോ അങ്ങേര്. പാട്ട് മാത്രമല്ല, അല്ല എല്ലാം ഉണ്ട്.
അതല്ല, ഓൾറെഡി തെളിയിച്ചല്ലോ പുള്ളി.
പിന്നെ ബൈജുചേട്ടൻ, ലാലേട്ടൻ, ദിലീപേട്ടൻ,
ബൈജുചേട്ടന് ഗംഭീര വേഷം കിട്ടിയില്ല ബൈജുചേട്ടന്.
നല്ല ജനപ്രിയ താരത്തെ ഇനി ജനപ്രിയ താരം തിരിച്ചു വന്നു.
ദിലീപേട്ടൻ ഇനി ഉയർന്നു കയറും അല്ലേ?
ദിലീപെണ്ണ അങ്ങ് കിട്ടി, പഴയ ദിലീപേട്ടൻ.
Okay, thank you.
നല്ല സൂപ്പർ തകർത്ത്.
ഒരു തെലുങ്ക് പടം കണ്ട ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഭയങ്കര കളർഫുള്ളായിരുന്നു സംഭവം, പൊളിച്ചു. ഒരു ആഘോഷത്തിന് വന്നവർക്കാണെങ്കിൽ ഓക്കെ. ഇന്റർവെല്ലിന് ശേഷം ഒരു തെലുങ്ക് പടത്തിന്റെ ഒരു പവർഫുള്ള്, ഒരു കളർഫുള്ള് ഒരു പടമായി മാറി. ഡില്ലി ബാല ഹരഹര എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു വരവുണ്ട്. പിന്നെ ഒരു ബ്രഹ്മാണ്ട ഒരു ഡാൻസ്. സംഭവം തകർത്തൊരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ലോജിക്കൊന്നും ചോദിക്കരുത്. പടത്തിൽ.